മുറിയുകയില്ല. അതേ സമയത്ത് ഇനി ഒരാൾക്ക് ഒരു ഭാവന, ഈ സാധനം ഇങ്ങനെ ചെയ്താൽ അത് നോമ്പ് മുറിക്കുന്നതാണോ എന്ന് ഒരു ഭാവന ഉണ്ട്, ഒരു പിന്നെ അങ്ങനെ ആയിരിക്കാമെന്ന് കരുതിയിട്ട് അവനെന്ത് ചെയ്തു? അവന്റെ വിവരദോഷം കൊണ്ട് വിവരമില്ലാതെ അവനത് ചെയ്താൽ നോമ്പ് മുറി. കാരണം അവനൊരു ലന്ന് വന്നിരിക്കുന്നു, മുറിയോ മുറിയയില്ലെന്ന്. അപ്പൊ പിന്നെ പിടിക്കേണ്ടത് ഏതാണ്? മുറിയും എന്നത് പിടിച്ചുകൊണ്ടാണ് അവനെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാത്ത കാരണം കൊണ്ട് ആ വ്യക്തിയുടെ നോമ്പ് ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ഇനി എങ്ങനെ വരാം? അപ്പൊ ജാഹിൽ മനസ്സിലായി. ജാഹിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ പറയണം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പറ്റും. ഈ കാലഘട്ടത്തിൽ അതുകൊണ്ട് പ്രായോഗികമായിട്ട് പറയാനും പറ്റില്ല. കാരണം എന്തുകൊണ്ട് അതിൽ പറ്റുന്ന സംവിധാനങ്ങളുണ്ടല്ലോ. പിന്നെ ഒരു മുക്രഹ് എന്ന് പറഞ്ഞ ഒരാൾ, അതായത് ഒരാൾ ബലം പ്രയോഗിച്ചിട്ട് കൈയും കാലൊക്കെ പിടിച്ചിട്ട് വായ തുറക്കാൻ പറഞ്ഞ് വായിലേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുത്ത് അങ്ങനെ കഴിയുക, എന്നാൽ നോമ്പ് മുറിയുകയില്ല. ഇനി ഇതിൽ ഏറ്റവും ഗൗരവമുള്ള മറ്റൊരു വിഷയം എന്ന് പറഞ്ഞത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അത് നോമ്പുകാരനായിക്കൊണ്ട് മുഖ്താറായിക്കൊണ്ട്, അതായത് അവന്റെ സ്വഇഷ്ടപ്രകാരം വേറൊരാളുടെ പ്രേരണ കൊണ്ട് പിടിച്ചു കെട്ടിട്ടോ അങ്ങനെയൊന്നും അല്ലാത്ത രീതിയിൽ നോമ്പുകാരനായിക്കൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം ഒരാൾ സ്ഥാപിപ്പിച്ചു കഴിഞ്ഞാൽ, ജിമാ കൊണ്ട് നോമ്പിനെ ബാത്തിലാക്കി കഴിഞ്ഞാൽ നോമ്പ് ബാത്തിലായി എന്ന് മാത്രമല്ല, 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് അനുഷ്ഠിക്കലും അവന്റെ മേൽ വുജൂബാണ്. അതിൽ എപ്പോഴെങ്കിലും ഇടയ്ക്ക് വെച്ച് ഒന്ന് ഒഴിവായാൽ വീണ്ടും 2 മാസം തുടർച്ചേണ്ടതുണ്ട് എന്നാണ്. അത്രക്കും ഗൗരവമുള്ള വിഷയമാണ് എന്ന് ഓർക്കണം. അതേസമയത്ത് നോമ്പ് കാലത്ത് വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ചു ഭാര്യയും ഭർത്താവും എന്നിട്ടാണ് എങ്കിൽ ഈ പ്രശ്നം വരുന്നില്ല. ചെയ്യണം എന്നല്ല, അങ്ങനെ ആണെങ്കിൽ പ്രശ്നം ഉദിക്കുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെ ചെയ്തോളും എന്നുള്ള പിന്നെ എന്താ ഏണി വെച്ച് തന്നതല്ല. സംഭവം ഏതാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നോമ്പിന് ഈ പറഞ്ഞ ഹുക്കുമ് ബാധിക്കുന്നില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെയാണ്. അപ്പോ ഒരാള് അവിടെയും നാസിയോ ജാഹിലോ ആയാലും അവിടുത്തെ ഹുക്കുമ് പ്രതിപാദിക്കുന്നത് ഈ ഗൗരവം തന്നെയാണ്. പക്ഷെ ചെറിയ ഇളവ് നമ്മളെ ഫിഖ് നമുക്ക് തരുന്നുണ്ട്, അവനതിന്റെ പിന്നെ പ്രശ്നമില്ല എന്ന്. കാരണം ജാഹിലാണ്, അവന് പഠിക്കാൻ കഴിയില്ല, അവന് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടേ ഉള്ളൂ. ഇന്നലെ മിഞ്ഞാന്ന് മുസ്ലിമായ നമ്മൾക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് വിട്ടുവീഴ്ചയുണ്ട്. അതേ സമയത്ത് പിന്നെ നാസിയായി എന്ന് പറഞ്ഞതിൽ പല അഭിപ്രായങ്ങളും വന്നു. ഒരഭിപ്രായം എന്താണ്, നോമ്പ് പിന്നെ മുറിയും, പക്ഷെ ഈ പറഞ്ഞ പണിഷ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്. അതേസമയത്ത് ഉണ്ട് എന്ന് പറഞ്ഞ തന്നെ ഉണ്ട്. കാരണം ആ ഒരു രംഗം അത്ര മറക്കപ്പെടുന്ന സംഭവം അല്ല എന്നത് അവർ ഹുക്കുമ് ചെയ്തു എന്നർത്ഥം. ഇനി അതിന്റെ അതേ ലെവലിലേക്ക് വരുന്ന മറ്റൊരു പ്രവർത്തനമുണ്ട്, അതായത് ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. അതായത് പിന്നെ അതിപ്പോ തുറന്നു പറയുകയാണെങ്കിൽ കണ്ണും ചിമ്പി നമുക്ക് പറയാം. അതായത് സ്വന്തം പിന്നെ കൈകളെ കൊണ്ടോ അതല്ലെങ്കിൽ ഭാര്യയുടെ കൈ കൊണ്ടോ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ മനിയ് പുറപ്പെടുവിക്കുന്ന ഒരു രീതി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ചെറുപ്രായത്തിലേക്ക് വളർന്നു വരുന്ന കുട്ടികൾ അതാണ് വളരെ ശ്രദ്ധിക്കേണ്ടത് എന്ന് വളരെ പ്രത്യേകമായിട്ട് മത്സരം ആയതുകൊണ്ട് മടിയില്ലാതെ പറയുകയാണ്. അത് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർക്ക് ഇത് മാത്രം കൂടുതലുമായിട്ട് ബന്ധപ്പെടേണ്ട സമയം ഉണ്ടാവില്ല. ഏകദേശം ഒരു ഞാൻ തുറന്നു പറയുന്നതിൽ മടിയുണ്ടെങ്കിലും പറയട്ടെ, മസലയല്ലേ. 17, 18, 19, 20 വയസ്സുള്ള ആയിരിക്കുന്ന യുവാക്കളുടെയൊക്കെ അടുക്കൽ ഇത് ഇടയ്ക്ക് ഇതൊന്ന് ബോധ്യപ്പെടുത്തുന്നതും പിന്നെ നമ്മളെ ക്ലാസ്സുകളിലൊക്കെ ഉണർത്തുന്നതും ഏറ്റവും നല്ലതാണ്. അപ്പൊ അങ്ങനെ നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയും. പക്ഷെ ഈ 2 മാസത്തെ പണിഷ്മെന്റ് ഇല്ല എന്നാണ് മുഅ്തമദായ അഭിപ്രായമെങ്കിലും അവിടെയും ഇത് ബാധകമാകും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. അപ്പോൾ വളരെ മുഖവിലക്കെടുക്കേണ്ടതാണ് എന്ന് മനസ്സിലാകുന്നുണ്ട് ആ വിഷയം. അപ്പൊ അങ്ങനെയാണ് അവിടെയൊക്കെ ആ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്. അതേപോലെ തന്നെയാണ് ഇനി മൂക്കിന്റെ അകത്തേക്ക് എന്തെങ്കിലും പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ചെവിന്റെ അകത്തേക്ക് എന്തെങ്കിലും പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അതിന്റെ ലാഹിറിലല്ല, അതിന്റെ അകത്തേക്ക്. മൂക്കിലെന്ന് പറഞ്ഞാൽ മൂക്കിന്റെ ഈ പാലൊക്കെ ഉണ്ടല്ലോ, അവിടെയും തട്ടില്ല. അതിന്റെ ഹൈഷൂം എന്ന് പറഞ്ഞ തരിമൂക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമുക്കറിയാം. ആ തരിമൂക്കിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ നോമ്പ് മുറിയുന്നതാണ്. അപ്പൊ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നോമ്പിന് ഭംഗം വരുന്നതാണ്, നോമ്പിന്റെ ആ പിന്നെ നോമ്പ് ബാത്തിലാവുന്നതാണ് എന്നർത്ഥം. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഏകദേശം കുറച്ച് മസലകൾ നമ്മളിപ്പോൾ പറഞ്ഞു. ഇനിയും നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.